അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു ഫുഡ് വേണ്ട ടേസ്റ്റ് ആയിട്ട്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ പഠിപ്പിച്ചിരുന്ന ഒരു കുട്ടിയാണ് നദീറ. ഈ നദീറയുടെ അനുഭവമാണ് ഞാനിന്ന് പങ്കുവെക്കുന്നത്. ഞാനിത് പറയാനൊരു കാരണമുണ്ട്. നദീറ പരിശുദ്ധ റമദാനിൽ നദീറയുടെ ലൈഫിൽ വളരെ വലിയൊരു ദുരന്തം ഉണ്ടായി. സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കേണ്ടി വന്നു. അങ്ങനെ അന്ന് ആ റമദാനിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് ആ വീട്ടിൽ നിന്ന് നദീറ ഇറങ്ങിയത്. അമ്മായിമ്മ അത്ര വലിയ ദുരിതമാണ് ഈ ഒരു നദീറാട് കാണിച്ചത്. അന്ന് എനിക്ക് ആ സംഭവം നടന്നിട്ട് എനിക്ക് വിളിച്ചിരുന്നു, സാറേ എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായി, എൻ്റെ ഹസ്ബൻഡിനെ പോലും എനിക്ക് വെറുപ്പ് തോന്നാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? അന്ന് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇന്ന് നദീറ വിളിച്ചിട്ട് വളരെ വലിയൊരു സന്തോഷം പറഞ്ഞു. അന്ന് ഞാൻ കരഞ്ഞ ആ പരിശുദ്ധ റമദാനിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഫലം സാറേ ഇന്നെനിക്ക് കിട്ടി. ഈ ഒരു നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായുടെ ഒരു ആണ്ട് ദിനത്തിന് ആ ഒരു അനുഭവം ഞാൻ പങ്കുവെച്ച ഒരു അനുഭവം എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് സാറ് ഇത് എല്ലാവരോടും തുറന്നു പറയണം, കാരണം നാളെ എൻ്റെ ഒരു അനുഭവം വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിതൊരു പരിഹാരമാവട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് ഇൻഷാ അല്ലാഹ് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ പങ്കുവെക്കുന്നത്. നദീറയുടെ പെർമിഷനോട് കൂടി, അവരുടെ ഹസ്ബൻഡിൻ്റെയും പെർമിഷനോട് കൂടിയിട്ട്. പിന്നെ നദീറ ലൈഫിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവരൊരു ഒൻപത് വർഷമായിട്ടുള്ളൊരു പ്രണയമാണ്. പ്രണയം പ്രണയിക്കുന്നതുകൊണ്ടല്ല, ഇവർ സത്യത്തിൽ ഈ നദീറയുടെ വീട്ടുകാരൊരു കടപ്പുറത്തുള്ളവരാണ്. ഇവൾ പ്രണയിച്ചവനാണെങ്കിൽ നല്ലൊരു തറവാട്ടിൽപ്പെട്ട നല്ലൊരു സാമ്പത്തിക ശേഷിയുള്ള ഒരുത്തനെയാണ്. ഇവ എന്തോ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കടയിൽ വന്നപ്പോൾ കണ്ടു പരിചയമായതാണ്. അങ്ങനെ അതും എന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത്. അങ്ങനെ ഇവർ നന്നായി ഇവർ ഇവരെ വീട്ടുകാർ നദീറയുടെ വീട്ടുകാർ നന്നായിട്ട് പഠിപ്പിക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ ഒരു ലോണൊക്കെ എടുത്തിട്ടാണ് പുറത്ത് പോയിട്ട് ഇവളെ പഠിപ്പിച്ച് നല്ല കോഴ്സ് നല്ല പഠിപ്പിച്ച് നല്ലൊരു ജോലി കിട്ടിയിട്ട് വിവാഹം മതി, അങ്ങനെ ഒരു നിർബന്ധത്തിലായിരുന്നു. അതിനിടക്കാണ് പ്ലസ് ടു കഴിയുന്നതോടുകൂടി ഇവരെ പ്രണയം വീട്ടിലറിഞ്ഞതോടുകൂടി വീട്ടിൽ ഭയങ്കര സീനായി. രണ്ട് വീട്ടുകാരും നന്നായിട്ട് പടച്ചു, കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അങ്ങനെ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയിട്ട് പ്രണയമൊക്കെ ഒഴിവാക്കി. പക്ഷേ പ്രണയം മനസ്സിൽ നിന്ന് പോയിരുന്നില്ല. ഡിഗ്രി കഴിയുന്ന സമയത്ത് വീണ്ടും ഇത് വീട്ടുകാരറിഞ്ഞു. ഇവളുടെ വീട്ടുകാർ സമ്മതിക്കണില്ല. ഒന്നാമത് സമ്മതിക്കാത്തത് പ്രണയമായതുകൊണ്ട് ഒരിക്കലും അവർക്ക് ഇഷ്ടമല്ല. രണ്ട്, സാമ്പത്തികമായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട്. അവർ ഭയങ്കര പണക്കാരാണ്, ഇവരൊരു കടപ്പുറമുള്ളവരാണ്. അതുകൊണ്ട് ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതൊക്കെ പിന്നീട് പ്രശ്നമാവുമെന്ന് കരുതിയിട്ടാണ് ഇവർ സമ്മതിക്കാത്തത്. അപ്പോൾ ചെക്കൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, ഈ ഇടക്കിടക്ക് എൻ്റെ അമ്മാക്കൊന്ന് വിളിക്കണം, ഞങ്ങളുടെ വീട്ടിൽ സമ്മതമാണ്, നിനക്ക് നിൻ്റെ ഹൗസ് പഠനത്തിൻ്റെ ലോണടക്കം ഞങ്ങൾ അടച്ചോളാന്നൊക്കെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ പെങ്ങന്മാർക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഇവൾക്ക് ഭയങ്കര സന്തോഷമായി. ഇവളൊരു തീരുമാനം, എന്നാണ് എൻ്റെ ഉപ്പയും ഉമ്മയും നിങ്ങളുടെ ഉപ്പയും ഉമ്മയും സമ്മതിക്കണത് അന്ന് മതി വിവാഹം, അല്ലെങ്കിൽ എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ വിവാഹം കഴിക്കാതെ അവിടെ ഇരുന്നോളാം. എന്തായാലും വാപ്പാനും ഉമ്മാനും ദ്രോഹിപ്പിച്ചിട്ടോ വിഷമിപ്പിച്ചിട്ടോ ഒരു വിവാഹം വേണ്ടാന്നായിരുന്നു ഇവളുടെ തീരുമാനം. അതന്നെയാണ് അവരും തീരുമാനിച്ചത്. ഇവൻ പറഞ്ഞു എന്നും എൻ്റെ ഉമ്മാക്ക് വിളിക്കണം എന്ന് പറഞ്ഞു. ഇവളെന്നും വിളിക്കാം. അപ്പോൾ ഇവളൊരു സംശയം, എന്താ ഉമ്മ ഇങ്ങോട്ട് വിളിക്കാത്തത്? വിളിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് നല്ല സ്നേഹമുള്ള വർത്തനാണ്. നാലാമത്തെ ഒരു മോളാണ്. കാരണം ആ ആ ഉമ്മാക്ക് മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. ഈ ആൺകുട്ടി ഇവൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ എൻ്റെ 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 നാലാമത്തെ മോളാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് സന്തോഷമായി. സ്വന്തം വീട്ടിൽ ഉമ്മയും വാപ്പയാണ് സമ്മതിക്കാത്തത്. അങ്ങനെ ഒടുവിൽ മകൾ ഇതിൽ നിർബന്ധത്തിൽ തന്നെയാണ്. പല കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ടും ഒന്നും സമ്മതിക്കണില്ല, ഇതുമ്പോൾ തന്നെ പോകണം എന്ന് നിർബന്ധം പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ജോലിയൊക്കെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവസാനം കല്യാണത്തിന് സമ്മതിച്ചു. കല്യാണം കഴിഞ്ഞ ആ വീട്ടിലേക്ക് വന്നപ്പോഴാണ് അത്ര സന്തോഷങ്ങൾ അവൾക്കുണ്ടായത്. അമ്മായിമ്മ ഭയങ്കര ഡീസൻ്റാണ്, എല്ലാവർക്കും ഫോൺ ചെയ്യണം. അപ്പോഴാണ് ഈ ഇവർക്ക് മനസ്സിലായത് തനിക്ക് മാത്രമാണ് അമ്മായിമ്മ വിളിക്കാതിരുന്നത്, എന്നും അമ്മായിമ്മക്ക് അങ്ങോട്ടാണ് വിളിച്ചിരുന്നത്. അപ്പോൾ എന്താണ് ഉമ്മ എനിക്ക് വിളിക്കാന്ന് വെച്ചാൽ ഹസ്ബൻഡ് മറുപടിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് മുതൽ അമ്മായിമ്മയുടെ സ്വഭാവം കൊണ്ട് മാറാൻ തുടങ്ങിയിട്ട് വെറും കടപ്പുറമാണ്, എനിക്കൊരു മാനേഴ്സ് ഇല്ല, എനിക്ക് കന്നൊക്കെ ഒരു പുറത്ത് കാണിക്കാൻ കൊള്ളും, ഇവളത്ര നിറമൊന്നുമില്ല, ഇങ്ങനെ തുടങ്ങിയിട്ട് ഇവളെ ബോഡി ഷേമിങ് നടത്താനും കുറ്റപ്പെടുത്താനും തുടങ്ങി. ഇവളാകെ ഷോക്കായി. സത്യത്തിൽ ഇവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഈ ഉമ്മ സമ്മതിച്ചിട്ടുള്ളത്. അതിൽ ഉമ്മാക്ക് സത്യത്തിൽ ഈ കടപ്പുറത്തുള്ള ഒരു പെൺകുട്ടിനെ വിവാഹം ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. രണ്ട് രണ്ടര വർഷം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ട് ഇവർക്ക് കുട്ടികളായില്ല. കുട്ടികളായില്ലാതെ കണ്ടപ്പോൾ ഈ മച്ചിയാണ്, അതാണ്, ഇതാണ്, മറ്റേ പ്രശ്നങ്ങളാണ്, ഇതൊക്കെ എവിടുന്ന് കിട്ടി, ഒന്നും ഒന്നും കൊണ്ടുവരാതെ ഇങ്ങോട്ട് കയറി നിൽക്കുകയാണ്, ഇതൊക്കെ പണക്കാരനെ ചാക്കിട്ട് പിടിക്കുകയാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഭയങ്കര വിവാദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഇവൻ ഹസ്ബൻഡ് പറഞ്ഞു കൊടുത്തു, എൻ്റെ പൊന്നാരുമ്മ, ആർക്കാണ് പ്രശ്നം എന്ന് ഉമ്മ അറിഞ്ഞിക്കണോ? പരിശോധിച്ച് നോക്കുമ്പോൾ ഇക്കാണ് പ്രശ്നം, നിങ്ങൾ എന്തിനാ ഓളെ മെക്കെട്ട് കയറുന്നു പറഞ്ഞിട്ട് ഉമ്മാനെ ഡിഫെൻസ് ചെയ്ത്. സത്യത്തിൽ ആർക്കും പ്രശ്നങ്ങളില്ല, കുട്ടികളായില്ല, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇവർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അക്കൗണ്ടിങ്ങിൻ്റെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്തോ ഭാഗ്യത്തിന് അങ്ങനെ ആയില്ല എന്ന് മാത്രം. അങ്ങനെ അപ്പോൾ സ്വയം അത് ഏറ്റെടുത്താണ് ഇയാൾ. അങ്ങനെ ഒരു റമദാൻ മാസത്തിനൊരു മുൻപായിട്ടുള്ള പാത്രങ്ങളൊക്കെ വീടൊക്കെ നനച്ച് നനച്ചു കുളിക്ക് വേണ്ടിയൊക്കെ റെഡിയാക്കി വെക്കുമല്ലോ, പഴയ പാത്രങ്ങളൊക്കെ പത്തായത്തിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പെങ്ങന്മാർ വന്ന് പോയാലൊക്കെ ഈ പാവം പെണ്ണിന് പണി കൂടുതലാണ്. ഓരോ റമദാനാകുമ്പോഴും ഇതിന് ശരിക്ക് ഇതിൻ്റെ വീട്ടിലേക്ക് പോകാൻ തന്നെ സമയം കിട്ടൂല. കാരണം ഇവിടെ ഓരോരുത്തർ വന്ന് നോമ്പറക്കാൻ വന്ന് അതിന് വേണ്ടി എടങ്ങറിൻ്റെ കൊടിയിരിക്കും. അപ്പോൾ സ്വന്തം വീട്ടിലേക്ക് നല്ലപോലെ പറഞ്ഞേക്കാൻ ഇയാൾ ഈ ഒരു ഉമ്മ സമ്മതിക്കൂല. അവർക്കാണെങ്കിൽ ഉപ്പൊക്കെ നേരത്തെ മരണപ്പെട്ടു പോയതാ. അങ്ങനെ പാത്രങ്ങൾ കഴുകി വെക്കുമ്പോൾ എന്തോ ഒരു പാത്രം വീണ് പൊട്ടി. അതിനെ ചൊല്ലിയിട്ട് ഭയങ്കര വഴക്കായി. എൻ്റെ തന്ത കൊടുന്നതാടി പാത്രം, എൻ്റെ വാപ്പ കൊടുന്നതാടി. വാപ്പാനെ പറഞ്ഞതോട് കൂടിയിട്ട് ഇവർക്ക് ഭയങ്കര ടെൻഷനായി. ഇവർ അങ്ങോട്ടും ചീത്ത അറിഞ്ഞ് ഇതിനെ ചൊല്ലി ഭയങ്കര വഴക്കായി. അങ്ങനെ ആ റമദാൻ മാസത്തിലെ ആ ഒരു മരുമകളെ നദീറാനെ അതാ പിടിപ്പിച്ചാണ്. അന്ന് ഇവൾ തീരുമാനിച്ചു, ഒന്നുകിൽ നിങ്ങൾ എൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് വരാം, എൻ്റെ വീട്ടിൽ വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല, ഓലപ്പരയാണ്, ഞങ്ങൾ പാവങ്ങളാണ്, അവിടെ നിൽക്കാൻ തൻ്റെ ആണെന്ന്, അല്ലെങ്കിൽ ഇന്നൊരു വാടക വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഇവിടെ ഇറങ്ങിപ്പോയി. അപ്പോൾ ആ ഈ ഹസ്ബൻഡ് ആകെ കുടുങ്ങി. കാരണം ഉമ്മാനും ചീത്ത അറിയാൻ വയ്യ, ഭാര്യയുടെ അവസ്ഥ ഇയാൾക്കറിയാം. അങ്ങനെ ഒരു വാടക വീട്ടിലേക്ക് മാറി. വാടക വീട്ടിലേക്ക് മാറിയതിന് ശേഷമാണ് ഇവർ ഗർഭിണിയായത്. ഇപ്പൊ ഗർഭിണിയായവരെ ഉമ്മാനെ അറിയിച്ചിട്ട് ഉമ്മ വന്നതും കൂടി ഇല്ല, ഒരു വിശേഷങ്ങളും ഉമ്മ ചോദിക്കില്ല. ഇവരെന്നും ഉമ്മാക്ക് വിളിക്കും. അപ്പോഴൊക്കെ എന്നോട് ഓരോ പ്രശ്നങ്ങൾ സങ്കീർണ്ണമാകുമ്പോഴും എനിക്കിങ്ങനെ പേഴ്സണലി കോൺടാക്ട് ചെയ്യലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും, ഒരു കാരണവശാലും ഉമ്മാനെ കുറ്റപ്പെടുത്തിയിട്ട് ഹസ്ബൻഡിനോട് സംസാരിക്കരുത്. എന്നോട് എന്ത് ദ്രോഹം ചെയ്താലേ അമ്മായിമ്മ സ്വന്തം ഉമ്മായുടെ ഒരു സ്ഥാനത്താണ്. നീ നിന്റെ അമ്മായിമ്മയുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഹസ്ബൻഡിനോട് പറയാ, പക്ഷെ അതൊരു കുറ്റപ്പെടുത്തിയും കൊണ്ടാവരുത്. ഹസ്ബൻഡിനോട് തുറന്നു പറയാ, ഞാൻ സംസാരിക്കുന്നത്, ഞാൻ ഉമ്മാനെ കുറിച്ച് പറയണതും കുറ്റമായിട്ട് പറയണതല്ല, ഇക്കത് പറയാനുള്ളത് നിങ്ങളോട് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പറയാണ്, നിങ്ങൾ ഉമ്മാനോട് ഒരു തരത്തിലും വിരോധം കാണരുത്. ഉമ്മാനോടുള്ള സ്നേഹവർത്താനങ്ങൾ മാത്രമാണ് ഹസ്ബൻഡിനോട് പറയാവൂ. കാരണം ഉമ്മ എപ്പോഴും ഉമ്മ തന്നെയാണ്.
അങ്ങനെ ആ ഇത്രയും കൊടിയ പാ പാപം ചെയ്യണം അല്ലെങ്കിൽ ഇത്രയും ദ്രോഹിക്കുന്ന ഉമ്മാനെ റെസ്പെക്ട് ചെയ്തിട്ട് ചെയ്യാനാണ് ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നത്. അതുപോലെ അവളത് ചെയ്തു. ആ ഹസ്ബൻഡിനോട് ഒരിക്കലും ഉമ്മാടെ കുറ്റം പറയില്ല. അങ്ങനെ ഗർഭിണിയായി പ്രസവ സമയത്ത് ഒന്ന് വന്നു, പെങ്ങന്മാരെ നിർബന്ധത്തിനൊന്ന് വന്നു പോയെങ്കിലും കുട്ടീനെ എടുക്കാൻ പോലെ ഉമ്മ തയ്യാറായില്ല. അതൊക്കെ ഇവൾക്ക് ഭയങ്കര വിഷമായി. ആ വിഷമങ്ങളൊക്കെ ഉള്ളിലുണ്ടാകുമ്പോഴും ഇടക്കിടക്ക് ഉമ്മാക്ക് വിളിക്കും. ഉമ്മാക്ക് വിളിച്ചാൽ ആദ്യമൊക്കെ ഫോൺ കട്ട് ചെയ്യും, പിന്നെ ഇടയ്ക്ക് ഫോണിൽ കേൾക്കും, ചെറിയൊരു മൂളലും മറുപടി മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ആ കുട്ടീനെ വന്നൊന്ന് കാണാൻ ഉമ്മ തയ്യാറല്ല. ഇവർക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. ഇവർ വാടക വീട്ടിലാണ് കഴിയുന്നത്, രണ്ട് കൂട്ടർക്കും ജോലിയുണ്ട്. കുട്ടിക്ക് ഇപ്പോൾ ഒരു മൂന്ന് വയസ്സായി. ഒരിക്കലെങ്കിലും ഉമ്മാനെ വിളിച്ചിട്ട് ഒരു നേരത്തെ ഫുഡ് ഉമ്മാക്കൊരു നോമ്പറപ്പിക്കലിന് വിളിക്കണം, കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എപ്പോഴും ഇവർ ദുആ ചെയ്യും, പടച്ചോനെ ഒരു വീട്ടിൽ നിന്ന് ഒരു റമദാനിക്കാണ് എന്നാ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും പോലെ ഞാൻ ഇറങ്ങിയത്. ഒരു റമദാനിൽ തന്നെ ആ ഉമ്മ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവണേ. അങ്ങനെ നഫീസുൽ മിസ്രിയാർ റളിയല്ലാഹു അൻഹായുടെ പേരിൽ ഒരുപാട് ഫവാത്തിഹകൾ ഓതിയിട്ട് ഇവർ പ്രാർത്ഥിക്കുമായിരുന്നു. അവരെ ചരിത്രം ഇവർക്ക് വലിയൊരു ഇഷ്ടമാണ്. അങ്ങനെ നദീർ എന്ത് ചെയ്തു, ഈ ഒരു ഉമ്മനോടുള്ള ഒരു സമീപനം ഇങ്ങോട്ട് എത്ര വിരോധങ്ങൾ കാണിച്ചാലും അങ്ങോട്ട് ആ വിരോധം ഇവർ കാണിക്കലില്ല, ആ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു റമദാനിൽ കഴിഞ്ഞ ദിവസം നോമ്പ് തുറ വെച്ചപ്പോൾ ആ ഉമ്മ വന്നു. ആ സന്തോഷമാണ് നദീറ വിളിച്ച് പറഞ്ഞ, സാറേ ഒരിക്കലും പ്രതീക്ഷയില്ല, ഹസ്ബൻഡിന് ഭയങ്കര സന്തോഷം. കാരണം ഹസ്ബൻഡ് പരമാവധി ശ്രമിക്കുന്നുണ്ട് ഉമ്മാനെ വരുത്താൻ. ആ ഉമ്മയുടെ ഉള്ളിൽ ഭയങ്കര വിരോധമായിരിക്കണം മകനോട്. അതിന് പെങ്ങന്മാരൊക്കെ കൂട്ടി നിൽക്കണം. പക്ഷേ ഈ മരുമകൾ വന്നതിന് ശേഷം മരുമകളുടെ കോന്തലൊക്കെ കെട്ടുകിടക്കാണ്, പെൺകോന്തനാണ്. ഇതൊക്കെയാണ് ഈ ഉമ്മാക്ക് മകനെ കുറിച്ചുള്ള പരാതി. കാരണം എന്തുണ്ടെങ്കിലും ഭാര്യയുടെ കൂടെ നിൽക്കാണല്ലോ ഈ മകൻ. എന്നാൽ ഉമ്മാനോട് ദേഷ്യമോ വിരോധമൊന്നും കാണിക്കണില്ല. ആ വിരോധം കാണിക്കാത്തത് സത്യത്തിൽ ഈ ഭാര്യയുടെ മിടുക്കാട്ടോ. ഈ ഭാര്യ ശരിക്കും പറഞ്ഞു, നിങ്ങൾ ഉമ്മ എന്നോടുള്ള എന്ത് വിരോധം കാണിച്ചാലും നിങ്ങൾ ഉമ്മാനോട് ദേഷ്യം കാണിക്കരുത്, നിങ്ങൾ ഉമ്മയാണ്, നിങ്ങൾക്ക് ജന്മ ജന്മം നൽകിയ ഒരാളാണ്, ആ റെസ്പെക്ട് എപ്പോഴും കാണിക്കണം. അങ്ങനെ ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇവിടെ ഈ വാടക വീട്ടിലേക്ക് മാറുന്നത് വരെ ഈ ഒരു നദീറ സ്വന്തം വീട്ടിൽ ഈ പ്രശ്നങ്ങൾ ഫുൾ മുഴുവനായിട്ട് പറഞ്ഞിരുന്നില്ല. അവരൊക്കെ നല്ല അത്യാവശ്യം മനസ്സിലാക്കുന്ന ആളുകളാണ്. ആ കടപ്പുറത്തുള്ളതാണെന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കുമ്പോഴും മനുഷ്യനെ മനസ്സിലാക്കിയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളുകളായിരുന്നു. പണത്തിൻ്റെ ഹുങ്കോ അഹങ്കാരം ഒന്നും അവർക്കുണ്ടായില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ ഉമ്മയും പെങ്ങന്മാരും എല്ലാവരും കൂടി നോമ്പ് തുറക്കാൻ വന്ന് കുട്ടീനെടുത്ത് കുട്ടിക്ക് നല്ല സ്വർണങ്ങളും ഇതൊന്നും നാപ്പതിനൊന്നും ഇവർ കൊടുത്തിരുന്നില്ല. അതൊക്കെ ഈ പാവം ഭർത്താവ് തന്നെ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. പെങ്ങന്മാരും ഉമ്മയുടെ പ്രശ്നം കാരണം പെങ്ങന്മാരും വന്നിരുന്നില്ല. എല്ലാവരും വന്ന് സ്വർണങ്ങൾ കിട്ടി ഭയങ്കര സന്തോഷം പങ്കുവെച്ചപ്പോൾ ഇപ്പോൾ പറഞ്ഞു, സത്യത്തിൽ ഈ നദീറാളൊരു വിജയം എന്താണെന്ന് വെച്ചാൽ ഈ തെറ്റി നിൽക്കുമ്പോൾ അമ്മായിമ്മയുടെ കുറേ കുറ്റങ്ങൾ പറഞ്ഞില്ല, അപ്പോഴും അമ്മായിമ്മയോട് റെസ്പെക്റ്റിലേ സംസാരിച്ചിരുന്നുള്ളൂ. അമ്മായിമ്മനോട് ഇങ്ങോട്ട് മിണ്ടണില്ലെങ്കിലും അങ്ങോട്ട് മിണ്ടുമായിരുന്നു. ഇതൊക്കെയാണ് സത്യത്തിൽ ഈ അമ്മായിമ്മയുടെ മനസ്സലിയാൻ കാരണം. അപ്പൊ എന്നോട് നദീറ പറഞ്ഞൊരു കാര്യമുണ്ട്, സാറ് പറഞ്ഞ് തന്നതുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ അങ്ങനെ ആയത്. സാറിൻ്റെ ഹസ്ബൻഡ് പോലും എൻ്റെ ഉമ്മാനെ വെറുത്തിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനെ ഞാനാണ് പറഞ്ഞ് മനസ്സിലാക്കിച്ചത്. സാർ അന്ന് പലപ്പോഴായിട്ട് എന്നോട് ദേഷ്യം പിടിച്ചിട്ടാണെങ്കിലും പലതും പറയുമായിരുന്നു. അതൊക്കെ ഇന്ന് എനിക്ക് ഉപകാരമായിരുന്നു. എൻ്റെ ഉമ്മാനെ എൻ്റെ ഉമ്മയെപ്പോലെ ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ് അമ്മായിമ്മ. ആ അമ്മായിമ്മാനെ ഈ റമദാനിൽ ഒരു നോമ്പ് തുറക്ക് എനിക്ക് തിരിച്ചു കിട്ടി. സംഗതി ഞങ്ങൾ ഉമ്മ ഞങ്ങൾ തിരിച്ചു വിളിച്ചു, ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പോരെ, വാടക വീടൊന്നും വേണ്ട, അവിടെ എല്ലാ സൗകര്യങ്ങളും ഇല്ലാതല്ലേ.
അപ്പം ഞാൻ ചോദിച്ചു എന്താ പ്ലാൻ എന്ന് ചോദിച്ചു. പ്ലാൻ ഇൻഷാല്ല വാടക കൊടുക്കണ്ടല്ലോ എന്നൊരു കാര്യമുണ്ട്. എന്തായാലും ഉമ്മാൻ്റെ അടുത്തേക്ക് തന്നെ പോകണം, ഞങ്ങൾക്കൊരു വീട് സ്വന്തമായിട്ട് വെക്കണം, ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ പരിശുദ്ധ റമദാനിൽ ഒരു പക്ഷെ അവർ മനമുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ആ പ്രാർത്ഥന ആയിരിക്കും പടച്ചോൻ കേട്ടിട്ടുണ്ടാവുക. നമ്മളോട് വിരോധമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരാണ് അമ്മായിമ്മ, അമ്മോശൻ, വാപ്പ, ഉമ്മ, വാപ്പ, ഇവരോടൊന്നും നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഭിന്നതകളോ വിയോജിപ്പുണ്ടെങ്കിൽ മോശം വാക്കുകൾ കൊണ്ട് അവരെ അഭിസംബോധന ചെയ്യരുത്. പരമാവധി ബന്ധങ്ങൾ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഇപ്പം ഞാൻ അവരുടെ പെർമിഷനോട് കൂടിയിട്ടാണ് ആ പേര് തൽക്കാലം ഞാൻ മാറ്റിയിട്ടുണ്ടെങ്കിലും ഞാൻ അവരോട് സ്ഥലം പറഞ്ഞോളൂ പേര് പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞതാണെങ്കിലും അത് ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇന്ന് അമ്മായിമ്മ ഭയങ്കര ഹാപ്പിയാണ്, നദീറ അതിനേക്കാൾ ഹാപ്പി, നദീറയുടെ ഹസ്ബൻഡ് ആണെങ്കിൽ ഭയങ്കര സന്തോഷവാനാണ്. കാരണം ഭാര്യനോടും ചീത്ത പറയാനോ ഉമ്മ അമ്മ സ്വന്തം ഉമ്മാനെ തള്ളി പറയാനോ പറ്റാതെ ഇടങ്ങറായി പോകുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു അവരുടെ ഭർത്താവ്. എന്തായാലും ഇന്ന് ആ കുടുംബം സന്തോഷം അനുഭവിക്കുമ്പോൾ ഈ ഒരു വിഷയം ഞാൻ പങ്കുവച്ചത്, റമദാനിൽ നമുക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും പ്രാർത്ഥിക്കാം, പടച്ച റബ്ബ് അത് സ്വീകരിക്കും. ഇതുപോലെ സന്തോഷകരമായ ഒരു ക്ലൈമാക്സ്, ഒരു എൻഡ് നമുക്കുണ്ടാവും ഇൻഷാ അല്ലാ. അതൊരു പ്രചോദനമാവാൻ വേണ്ടി ഞാൻ ഈ വിഷയം പങ്കുവച്ചത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.